Sangeetha's dream വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്നൊരു നമുക്ക് കരിക്ക് വെട്ടൽ പരിപാടി ആയാലോ. കരിക്ക് നല്ല മൂത്ത കരിക്കാണ്. കരിക്ക് വെട്ടാൻ നിങ്ങൾ എക്സ്പേർട്ടാണോ? ഞാൻ ഒട്ടും എക്സ്പേർട്ടല്ല. അത് ഈ വീഡിയോയിൽ കണ്ടാൽ മനസ്സിലാവും ചെയ്യും. എനിക്ക് കത്തി പിടിക്കാൻ തന്നെ ശരിക്കും വശമില്ല. ഒരുവിധം ഞാനത് ചെത്തി എടുക്കാണ് കേട്ടോ. തൊട്ടപ്പുറത്ത് കാഴ്ചക്കാരനായിട്ട് എൻ്റെ അമ്പാടി ദേ അവിടെ നിൽക്കുന്നുണ്ട്. ഇത് വെട്ടി എത്രയും പെട്ടെന്ന് അതിലത്തെ വെള്ളം കുടിക്കാനും അതിലത്തെ കാമ്പ് തിന്നാനാണ് അവൻ നിൽക്കണത്. അപ്പോൾ മെയിനായിട്ടിത് നമ്മുടെ ഉണ്ണിക്കുട്ടന് മേടിച്ചതാണ്. അവനാണ് പനി, പനിന്നല്ല കഫക്കെട്ടുണ്ട്. അത് കാരണം ഭയങ്കര ക്ഷീണമാണ്, തീരെ ഭക്ഷണവും കഴിക്കണില്ല. അപ്പോൾ അവൻ്റെ ക്ഷീണം മാറാൻ വേണ്ടിയിട്ട് മേടിച്ചു കൊടുത്തതാണ് കരിക്ക്. ക്ഷീണം വരുമ്പോൾ കരിക്ക് കുടിച്ചാൽ മതി എന്നാണ് എൻ്റെ അച്ഛനൊക്കെ പറയാറ്. അപ്പം അതിൻ്റെ ഒരു ബേസിലാണ് ഞാനിത് മേടിച്ച് ഇവർക്ക് കൊടുക്കണത് കേട്ടോ. ഞാനല്ല, കുട്ടേട്ടൻ മേടിച്ച് കൊണ്ടുവന്ന് തന്നത്. അപ്പോൾ അതൊരു വിധം ഞാൻ വെട്ടി അതിൻ്റെ വെള്ളം തന്നെ സെപ്പറേറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ക്ഷമയില്ലാണ്ട് അപ്പുറത്തൊരാൾ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വെയിറ്റ് ചെയ്യ് വെയിറ്റ് ചെയ്യ്, ഇതിപ്പോൾ ശരിയാവും, ശരിയാക്കിയിട്ട് നിനക്ക് തരാം എന്നൊക്കെ പറഞ്ഞിട്ടാണ് നിൽക്കണത്. അപ്പോൾ വെള്ളം എടുത്തപ്പോൾ കുറച്ച് വെള്ളമുള്ളൂ. ഞാൻ പറഞ്ഞില്ലേ മൂത്ത കരിക്കാണ്, അപ്പോൾ വെള്ളം കുറവായിരുന്നു. പക്ഷേ മധുരമുള്ള വെള്ളമാണ് കേട്ടോ. ആദ്യം തന്നെ ഞങ്ങളുടെ വീട്ടിലെ ഗണപതിക്ക് കൊടുക്കാണ്. ഇതാണ് ഞങ്ങളുടെ വീട്ടിലത്തെ ഗണപതി. അമ്പാടിക്കാണ് ഞങ്ങളുടെ വീട്ടിൽ എന്ത് സാധനം ഉണ്ടാക്കിയാലും ആദ്യം കൊടുക്കുക.
Bye bye.
ഇപ്പം ഞാൻ ഈ വോയിസ് ഓവർ കൊടുക്കുമ്പോഴും അവൻ്റെ അടുത്തിരിക്കുന്നുണ്ട്. ഞാൻ പറയണ കേട്ടിട്ട് ചിരിക്കുകയാണ് ആള്.
Bye.
ബാക്കി വെള്ളം ഞാൻ ഉണ്ണിക്കുട്ടന് കൊടുക്കാണ് കേട്ടോ. അവനത് കുടിച്ച്, ഞാൻ ഈ വീഡിയോ ഒക്കെ പിടിച്ച് വരണ കാരണം അവന് നാണായിട്ട് വയ്യ. അപ്പോൾ അവനത് കൊടുത്തിട്ട് ഞാൻ ഇനി ഇവർക്കത് സെപ്പറേറ്റ് ചെയ്തിട്ട് കാമ്പെടുത്ത് കൊടുക്കണ്ടേ. അപ്പോൾ ഒരുവിധം ഞാനത് വെട്ടി ഇതാക്കി. എൻ്റെ വെട്ടൽ വെട്ടലോണ്ട് ആ ചകിരിയുടെ നാര് മൊത്തം ആ കാമ്പിൻ്റെ ഉള്ളിൽ വന്ന് പെട്ടിട്ടുണ്ട്. ഇതങ്ങനെ കൊടുക്കണേ ഞാൻ കൊടുക്കില്ല, ഇത് കഴുകി വൃത്തിയാക്കിയിട്ട് വേണം കൊടുക്കണമെങ്കിൽ. ഇല്ലെങ്കിൽ അതിനെ നാരില്ലേ, അത് നമ്മുടെ കുട്ടികൾക്ക് തൊണ്ടയിലൊക്കെ കുടുങ്ങി ചുമ കാര്യങ്ങളൊക്കെ വരും. ഇപ്പോൾ ബാക്കിലത്തെ ഈ വോയിസ് ഓവർ കൊടുക്കുമ്പോഴും ഇതിൽ ചെറിയൊരു ഡിസ്റ്റർബൻസ് ഉണ്ടാവും, കുട്ടിയുടെ സൗണ്ടാണ് കേട്ടാ. അപ്പോൾ സോറി അതിന്. അപ്പോൾ ഈ കാമ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ബാക്കിൽ ഇങ്ങനെ നിന്ന് ശല്യപ്പെടുത്തിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. പക്ഷെ ഞാൻ അതൊന്നും വീഡിയോ എടുത്തില്ല, കാരണം വീഡിയോ എടുക്കാൻ പറ്റില്ല, ഞാനിത് ക്ലിയർ ആക്കിക്കൊണ്ട് നിൽക്കല്ലേ. അപ്പോൾ വീഡിയോ ഒരു സ്ഥലത്തേക്ക് ഫോക്കസ് ചെയ്ത് വെച്ചിട്ടാണ് ഇപ്പോൾ ഇത് ചെയ്തുകൊണ്ട് നിൽക്കണതേ, അത് കാരണം. അപ്പോൾ പനിക്കാരന് വേണ്ടിയിട്ടുള്ള കരിക്ക് വെട്ടലായിരുന്നു ഇന്നത്തെ പരിപാടി. അപ്പോൾ നിങ്ങൾക്ക് കുട്ടികൾക്ക് പനി വന്നു കഴിഞ്ഞാൽ ക്ഷീണം മാറാൻ എന്താ നിങ്ങൾ കൊടുക്കാറ് ഒന്ന് പറയുമോ? ഞാൻ പിന്നെ തുളസി വെള്ളമൊക്കെ ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. പിന്നെ ചുമയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കുരുമുളക് ഇട്ടിട്ട് തുളസി വെള്ളം ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ പൊടിക്കൈകളുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണം കേട്ടോ. ഇതിപ്പോൾ ഞാൻ കരിമ്പൊക്കെ നല്ല അല്ല കരിമ്പല്ല കരിക്കൊക്കെ നല്ല വൃത്തിയാക്കിയിട്ട് അവർക്ക് രണ്ട് പേർക്കും പാത്രത്തിലാക്കി കൊടുക്കാൻ കേട്ടോ. തൊട്ടപ്പുറത്ത് തന്നെ ഞങ്ങളുടെ ഗണപതി അവിടെ നിൽക്കുന്നുണ്ട്. അത് കിട്ടിയിട്ടേ എൻ്റെ അടുത്തുനിന്ന് പോവുള്ളൂ കണ്ട. ഇനി ഞാൻ ബാക്കിയുള്ളത് ഉണ്ണിക്കുട്ടന് കൊടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷം. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണാം.